നമസ്കാരം. ഭക്ഷ്യവിഷബാധയുടെ പ്രതിരോധം പറയുമ്പോൾ നമ്മൾക്ക് വളരെ പ്രധാനമായി പറയേണ്ട മറ്റൊരു കാര്യമാണ് ഫ്രിഡ്ജിൻ്റെ ഉപയോഗം. ഫ്രിഡ്ജ് നമ്മൾക്കെല്ലാവർക്കും വളരെ അനുഗ്രഹമാണ്. അതായത് ഭക്ഷണം നമ്മൾക്ക് കേടുകൂടാതെ സൂക്ഷിക്കാൻ വളരെ നല്ല ഒരു ഉപകരണമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നമ്മളുടെ ഫ്രിഡ്ജിൽ അത് വെജിറ്റേറിയൻ എന്നോ നോൺ വെജിറ്റേറിയൻ എന്നോ പ്രത്യേകതകളില്ലാതെ എല്ലാ രീതിയിലുമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഒരുമിച്ച് ഫ്രിഡ്ജിൽ കൂട്ടിവയ്ക്കുന്ന ഒരു ശീലം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന രീതിയിലുള്ള ഭക്ഷ്യവിഷബാധയ്ക്കുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ആയതിനാൽ ഫ്രിഡ്ജിൽ നമ്മൾ ഭക്ഷണം സൂക്ഷിക്കുമ്പോൾ അത് വെജിറ്റബിൾ ഫുഡ്, അതായത് വെജിറ്റേറിയൻ ഫുഡും നോൺ വെജിറ്റേറിയൻ ഫുഡും പ്രത്യേകം പ്രത്യേകം സൂക്ഷിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഫ്രിഡ്ജിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ യാതൊരു കാരണവശാലും തുറന്നു വയ്ക്കരുത്. ഓരോ ദിവസത്തെയും ഭക്ഷണം പ്രത്യേകം പ്രത്യേകം തന്നെ എടുത്ത് സൂക്ഷിക്കേണ്ടതും അതുപോലെ തന്നെ ആവശ്യമുള്ളപ്പോൾ മാത്രം, ആവശ്യമുള്ള അളവിൽ ഉള്ളത് മാത്രം എടുത്ത് നമ്മൾ പുറത്തെടുത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ കൃത്യമായിട്ടുള്ള ഊഷ്മാവിൽ, അതായത് ചൂടിൽ വേണം നമ്മൾ വീണ്ടും അത് ചൂടാക്കി ഉപയോഗിക്കുമ്പോൾ ഉപയോഗിക്കേണ്ടത്. പിന്നീട് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് ചൂടാക്കി ഭക്ഷണം അത് തണുത്ത് കഴിഞ്ഞിട്ട് വീണ്ടും ചൂടാക്കുന്ന ഒരു ശീലം നമ്മൾക്കുണ്ട്. അത് എന്തു വന്നാലും പാടില്ല എന്നുള്ളതാണ് ഇത്തരുണത്തിൽ പറയാനുള്ളത്. എന്തെന്നാൽ ഇങ്ങനെ നമ്മൾ ചൂടാക്കിയ ഭക്ഷണം തണുത്തതിന് ശേഷം വീണ്ടും ചൂടാക്കുമ്പോൾ അതിൽ രോഗസാധ്യതകൾ, അതായത് രോഗാണുക്കൾ അതിൽ സംക്രമിക്കാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. പിന്നെ പെട്ടെന്ന് ചൂടാകാൻ സാധ്യതയുള്ള, പെട്ടെന്ന് ചീത്തയാവാൻ സാധ്യതയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഫ്രിഡ്ജിൽ ഏറ്റവും കൂടുതൽ തണുപ്പുള്ള ഭാഗം, അതായത് ഫ്രീസറിൽ തന്നെ, ഫ്രീസറിൻ്റെ ടെമ്പറേച്ചർ ഏകദേശം 4 ഡിഗ്രി സെൽഷ്യസിൽ, ഫ്രിഡ്ജിലുള്ള റെഗുലേറ്റർ അത് 4 ഡിഗ്രി സെൽഷ്യസിൽ തന്നെ കൃത്യമായും നിലനിർത്താൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ്. പിന്നെ നമ്മൾ സാധാരണഗതിയിൽ മുട്ടയൊക്കെ വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വയ്ക്കാറുണ്ട്. പക്ഷേ ഈ വയ്ക്കുന്ന മുട്ടകൾ അത് അതിന് ചെറിയ രീതിയിലുള്ള ഒരു ക്രാക്ക്, അതായത് പൊട്ടിയ ആ ഒരു അവസ്ഥയിലുള്ള മുട്ടയുടെ പുറന്തോട് ആയിക്കോട്ടെ, അത് പൊട്ടിയ മുട്ടയാണെങ്കിൽ ഫ്രിഡ്ജിൽ വയ്ക്കാതിരിക്കുന്നതാണ് വളരെ നല്ലത്. പിന്നീട് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫ്രിഡ്ജിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഈ ഫ്രിഡ്ജ് എല്ലാ ആഴ്ചയും കൃത്യമായിട്ടും വളരെ ചിലവ് കുറഞ്ഞ നമ്മുടെ വീട്ടിലൊക്കെ കിട്ടുന്ന സോഡാക്കാരം ഉപയോഗിച്ച് അത് സോഡാക്കാരം വെള്ളത്തിൽ കലക്കി അത് ഒരു തുണി കൊണ്ട് മുക്കി ഫ്രിഡ്ജ് വളരെ കൃത്യമായും വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പിന്നീട് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കാവുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ആവശ്യത്തിലധികം ഭക്ഷണം ഉണ്ടാക്കുന്നത് കൊണ്ടാണല്ലോ ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ട സാഹചര്യം വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണം മാത്രം ഉണ്ടാക്കുക. അതേപോലെ തന്നെ പഴകിയതും തണുത്തതുമായിട്ടുള്ള ഭക്ഷണം, അതായത് ഇന്നലത്തെ ഭക്ഷണം, ഇന്ന് രാവിലെ ഉണ്ടാക്കിയ ഭക്ഷണം രാത്രിയിൽ എടുത്ത് കഴിക്കുക, ഇന്നലത്തെ ഭക്ഷണം അത് ഇന്നെടുത്ത് കഴിക്കുക. അതേപോലെ തന്നെ ഇങ്ങനെയുള്ള ശീലങ്ങൾ നമ്മൾ ഉപേക്ഷിക്കുക തന്നെ വേണം. പിന്നീട് ഉണ്ടാക്കുന്ന ഭക്ഷണം അത് അന്നന്ന് തന്നെ കഴിക്കുക എന്നുള്ളത് നമ്മളിവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെയാണ് ഫ്രിഡ്ജ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നന്ദി, നമസ്കാരം.